എന്താ മോനെ? അതെ, ഇതെന്റെ കൂട്ടുകാരിയുടെ വീടാ. എന്റെ അമ്മയാണെന്നൊന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ. എന്റെ ദൈവമേ, മതി. അവളൊക്കെ അറിഞ്ഞ് എന്ത് നാണം കേടാ. ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്റെ ഡാഡി മമ്മി വെളിയിലാന്നാ പറഞ്ഞിരിക്കുന്നത്. മനുഷ്യന് നാണം കെട്ടാതെ കണ്ട പാവം പോലും നടിച്ചേക്കില്ല കേട്ടോ. മോളെ, ഏത് മോള്? കൈ പൈസ ഉണ്ട്, ഒരു 1000 രൂപ ഇങ്ങെടുത്തേ, എനിക്ക് അത്യാവശ്യമുണ്ട്.
ഇങ്ങോട്ട് താ, എണ്ണൊന്നും വേണ്ട.
പറഞ്ഞു കേട്ടല്ലോ, നിങ്ങൾ ഞാൻ തമ്മിൽ യാതൊരു ബന്ധമില്ല കേട്ടോ, പരിചയം പോലും ഇല്ല.
അവൾ പറഞ്ഞു കേട്ടില്ലേ, അവിടെ അമ്മയാന്ന് പറയില്ലെന്ന്. ഞാൻ വന്നിയോട് അന്യന്റെ വീട്ടിൽ പണിക്ക് പോയി മക്കളെ ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ തന്നാണല്ലോ എന്നോർത്തിട്ട് വില കൂടിയ ഡ്രസ്സും നല്ല വിദ്യാഭ്യാസവും ഒക്കെ കൊടുത്ത് നല്ല പ്രായം മൊത്തം മക്കൾക്ക് വേണ്ടി കഴിയുന്ന അച്ഛനമ്മമാരെന്ത് ഒരു വിലയില്ലേ?